Hi all, Kith and Kin ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ഞങ്ങളുടെ ആമ്പൽ ചെടിയാണ് കേട്ടോ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേ ലൈൻ ലൈനായിട്ടാണ് ആൾക്കാർ പിടിച്ച് നിൽക്കുന്നത്. ഒന്ന് പൂ നന്നായിട്ട് വിരിഞ്ഞു, ഒന്ന് ചെറുതായിട്ട് വിരിഞ്ഞു, ഒന്ന് ഇച്ചിരി രണ്ടെണ്ണം വിരിയാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്നു. അപ്പോൾ അതേ ഞങ്ങൾ ഇതുപോലത്തെ ഒരു ടബിലാണ് ഇതിനെ വളർത്തിയിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു സംഭവം എന്ന് വെച്ചാൽ ഇത് വളർത്താൻ ഭയങ്കര ഈസിയാണ്. പക്ഷെ അതുപോലെ തന്നെ ഇതിനകത്ത് പെട്ടെന്ന് എന്താ മീനിനെ കൊണ്ടിട്ടാലും പടപടാന്ന് മീൻ വളരും. ഇതിൻ്റെ ഗുണമല്ല, ഗപ്പി മീൻ അറിയാലോ, ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ പെറ്റ് പെരുകും. ദേ ഞങ്ങളുടെ ഗപ്പിയുണ്ട്, കുഞ്ഞി ഗപ്പി ഒരെണ്ണം അവിടെ വെളി വന്നിരിക്കുന്ന. ഇതുപോലെ ഇഷ്ടം പോലെ മീനുകളുണ്ട് കേട്ടോ. പിന്നെ അതേ ഇത് നടാനെന്ന് പറഞ്ഞാൽ ഭയങ്കര ഈസിയാണ്. എന്ന് വെച്ചാൽ വേറെ ഒരു വലിയ വലിയ വളങ്ങളോ കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങളിതേ ഈ ഇല കാണുന്നുണ്ടോ? ഈ ഇലയിൽ മിഡിൽ പോർഷനിൽ ഒരു ജസ്റ്റ് ഒരു എന്തോ ഒരു ബ്രൗൺ കളർ കാണുന്നുണ്ടല്ലോ ഓരോ ഇലയിലും. ഇങ്ങനെയുള്ളൊരു ഇലയുള്ള ആമ്പൽ ചെടിയാണ് നിങ്ങളുടെ കൺമുന്നിൽ കണ്ടു കഴിഞ്ഞാൽ ആ ഇല നിങ്ങളൊന്ന് ഒപ്പിക്കുക. എന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഒരു ചെറിയൊരു ഐസ്ക്രീം ഡപ്പയിലോ എന്തെങ്കിലും ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ച് ഈ ഇല കുറച്ച് നാൾ ഇട്ടേക്കണം. ഇട്ട് കഴിയുമ്പോൾ ഈ ബ്രൗൺ പോർഷനിൽ നിന്ന് തൈ മൊട്ടിട്ട് തുടങ്ങാൻ തുടങ്ങും. തൈ എന്താണ് വളർന്നു വരാൻ തുടങ്ങും. ആ തൈ വരുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണം, കൊണ്ടുവന്ന് ഇച്ചിരി എന്തോ ചേറോ ചെളിയോ അല്ലെങ്കിൽ മണ്ണോ ചാണകപ്പൊടിയോ ഒക്കെ മിക്സ് ചെയ്ത് നട്ടിട്ട് വെള്ളം ഒഴിച്ച് വച്ച് കഴിഞ്ഞാൽ ദേ ഈ ഇങ്ങനെ നമ്മളിതാ ഭ്രാന്ത് പിടിച്ചണക്കാണ് ആമ്പൽപ്പൂ പിടിക്കുന്നത്. ഭയങ്കര എളുപ്പമാണ് കേട്ടോ ഈ ടൈപ്പ് ആമ്പലുകൾ പിടിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ കുറച്ച് മീനും പിന്നെ മറ്റേ അസോള ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ വരുന്ന വീഡിയോയിലൊക്കെ കാണിച്ചു തരാം. അതൊക്കെ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ ഈസി ആയിട്ട് എന്താവും, നന്നായിട്ട് നമുക്ക് ആമ്പലിനെ വളർത്താൻ പറ്റും കേട്ടോ. പിന്നെ ഒരു കാര്യം, ഞങ്ങളുടെ ഇതിനകത്ത് ഒച്ച് കയറിയിട്ടുണ്ട്. ഇതിനെ ഒഴിവാക്കുന്ന എങ്ങനെയെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയാം കേട്ടോ. ഞങ്ങളങ്ങനെ ഭയങ്കര ചെടിയെക്കുറിച്ച് അങ്ങനെ ഭയങ്കര ദീർഘമായി ഒന്നും അന്വേഷിക്കുന്നവരൊന്നുമല്ല. പക്ഷേ ഇതിനകത്ത് എങ്ങനെയോ ഒച്ച് കയറി, അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയില്ല ഇത് എന്ത് ചെയ്യാന്നുള്ളത്. പിന്നെ പൂവെന്ന് പറഞ്ഞാൽ ദിവസവും പൂവ് കാണും കേട്ടോ. ഇപ്പം ഇത്തിരി വെയിലല്ലാത്തതുകൊണ്ടാണ് ആ പൂ വിരിയാതെ തന്നെ നിൽക്കുന്നത്. രണ്ടാമത്തെ പൂ കൂടുതൽ വെയിൽ കിട്ടുന്ന പോർഷൻ വന്നിട്ട് അവിടെ ആയതുകൊണ്ട് ആ പൂ നന്നായിട്ട് വിരിഞ്ഞു. അത് മാത്രമല്ല ഭയങ്കര പ്ലസൻറ്റ് മണമാണ് കേട്ടോ. ഞങ്ങൾ കിണറ്റിൻ്റെ അടുത്താണ് വച്ചിരിക്കുന്നത്. ഭയങ്കര മണമാണ് ഞങ്ങൾ സിറ്റ് ഔട്ടിൽ ഇരിക്കുമ്പോഴത്തേക്ക് ഈ പൂവിന്. കാര്യം ഇത് ഒരുപാടൊക്കെ പിടിച്ചു നിന്നാൽ അത്രയും മണമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും എവിടെയെങ്കിലും ഈ ടൈപ്പ് ഇലയുള്ള ആമ്പൽ ചെടി കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഇലയൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവന്ന് സുഖമായിട്ട് ഇതാ ഇതുപോലെ വയ്ക്കാം. പിന്നെ കുളമൊക്കെ സെറ്റ് ചെയ്ത് വയ്ക്കുന്നവർക്കാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ വാടുന്ന പൂക്കൾ ഇങ്ങനെ അങ്ങ് കിടക്കും. പിന്നെ ഞങ്ങൾ കുറേയൊക്കെ പിച്ചി കളയും, കുറച്ചിട്ടിരിക്കും. കാര്യം മീനിനൊക്കെ ആണെങ്കിലും അങ്ങനെ ആ ഒന്ന് അഴുകി കിടക്കുന്നതൊക്കെ മീനിനെ കുറച്ച് വളമാണല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ എടുത്ത് മാക്സിമം കുറേയൊക്കെ കളയും, കുറേയൊന്നും കളയില്ല കേട്ടോ. പിന്നെ വെള്ളം വെള്ളം ഞങ്ങൾ ചിലപ്പോൾ മാറ്റി കൊടുക്കും കേട്ടോ. അഥവാ എന്തെങ്കിലും വെള്ളത്തിന് എന്തെങ്കിലും സ്മെല്ല് വ്യത്യാസം വന്നാൽ മാത്രമാണ് മാറ്റി കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.